നമ്മുടെ ദന്തപ്പാല സോപ്പും ദന്തപ്പാല ഓയിലും ഒക്കെ വളരെ സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദന്തപ്പാലയുടെ ഉപയോഗം എന്തൊക്കെയെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മുടി കൊഴിച്ചിൽ, മുടിയുടെ കറുപ്പ് നിറം വർദ്ധിക്കാൻ, ഇടതൂർന്ന് മുടി വളരാൻ, താരൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ചൊറിച്ചിൽ, പേൻ ശല്യം എന്നിവയ്ക്കൊക്കെയുള്ള മരുന്നാണ് ദന്തപ്പാല. അതുപോലെ തന്നെ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾ, മുളി, അതുപോലെ ചുണങ്ങ്, ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ ദന്തപ്പാല ഓയിലും ദന്തപ്പാല സോപ്പും. സോറിയാസിസ് എന്ന രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ദന്തപ്പാലയുടെ ഓയിൽ നിർബന്ധമായിട്ടും ഒറ്റമൂലിയാണ് അത് വാങ്ങി പുരട്ടുക. ഈ ഒരു ദന്തപ്പാലയുടെ സോപ്പ് ഉപയോഗിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇനി അത് മാത്രമല്ല, നമ്മൾ ക്യാരറ്റ് മഞ്ഞളൊക്കെ ചേർത്തിട്ടുള്ള സോപ്പും ഇങ്ങനെ പലവിധ സോപ്പുകളും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഇതിന്റെ പിന്നാലെ വരും. ഇപ്പോൾ നമ്മൾ ഈ ഒരു ദന്തപ്പാല സോപ്പും ദന്തപ്പാല ഓയിലും മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. ദന്തപ്പാലയുടെ സോപ്പും ദന്തപ്പാല ഓയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. DTDC courier വഴിയും അതുപോലെ പോയി വാങ്ങാൻ ആളില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.